പിന്നെ പഴയ വോട്ടർ ഐഡി കാർഡിന്റെ നമ്പർ അടിച്ചു കൊടുത്തിട്ട് നമുക്ക് പുതിയ വോട്ടർ ഐഡി കാർഡിന്റെ നമ്പർ കണ്ടെത്താം. അതായത് നമ്മളെ പഴയ എപ്പിക് നമ്പറൊക്കെ ഉണ്ടാകുമല്ലോ, അത് അടിച്ചു കൊടുത്താൽ നമുക്ക് പുതിയ എപ്പിക് നമ്പർ കണ്ടെത്തുന്നത് എങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കടക്കാം.
അതിന് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഗൂഗിൾ ഓപ്പൺ ആക്കിയിട്ട് ഇതേപോലെ തന്നെ ടൈപ്പ് ചെയ്യണം. എന്നിട്ട് സെർച്ച് എന്ന് കൊടുക്കുക. അപ്പോൾ നേരെ അതിന്റെ സൈറ്റിലേക്കായിരിക്കും വരിക. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് "Enter the old EPIC number" എന്നുണ്ടല്ലോ, അവിടെ നമ്മൾ പഴയ എപ്പിക് നമ്പർ അടിച്ചു കൊടുക്കുക. ഇവിടെ ഒരു ഉദാഹരണം കാണിക്കുന്നുണ്ട്, KL/345/. അതായത് നമ്മളെ പഴയ വോട്ടർ ഐഡി കാർഡിൽ ഉണ്ടാവില്ല എപ്പിക് നമ്പർ, അതന്നെ പഴയത് ഇവിടെ അടിച്ചു കൊടുക്കുക. ഇതിന് ഉദാഹരണം ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ഈ ഫോർമാറ്റിൽ തന്നെ അടിച്ചു കൊടുത്തതിന് ശേഷം സെർച്ച് എന്ന് കൊടുക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഉദാഹരണം കാണിച്ചു തരാത്തത് ഇതിന്റെ അകത്ത് പഴയ എപ്പിക് നമ്പർ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ സെർച്ച് എന്ന് കൊടുക്കുമ്പം നമുക്ക് പുതിയ എപ്പിക് നമ്പർ ഇവിടെ തെളിഞ്ഞു വരുന്നതാണ്.
പിന്നെ ഇതിന്റെ ഡയറക്റ്റ് ലിങ്ക് വേണ്ടവർ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചു കണ്ട് ചോദിച്ചോളൂ. ഡയറക്റ്റ് ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരാം. അതേപോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോഴേ നമുക്ക് ഇതേപോലുള്ള ഇൻഫർമേഷൻ ഒക്കെ തരാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.